Chest number 14 on stage.
മാന്യസദസ്സിന് വന്ദനം. ദൈവത്തിന്റെ സ്വന്തം നാടാണ് പോലും. അല്ല, ഇത് ദൈവത്തിന്റെ നാടല്ല. അങ്ങനെയെങ്കിൽ എന്തിനാ ദൈവം നമ്മളോട് ഈ ക്രൂരത കാട്ടി? അല്ല, എന്തിനാ ദൈവത്തിനെ പറയുന്നത്? ഇതിനൊരു പരിധി വരെ കാരണക്കാരൻ ഞാനല്ലേ? അല്ല, നിങ്ങളല്ലേ? അതേ കൂട്ടുകാരെ, പ്രകൃതി മറന്നു ജീവിക്കുന്ന നമുക്ക് ദൈവം തരുന്ന ശിക്ഷയാണോ ഇത്? അറിയില്ല, എനിക്കറിയില്ല. ഒന്നെനിക്കറിയാം, ഇന്ന് നമ്മുടെ ഈ നാട്ടിൽ ഒരു ദേശം മുഴുവൻ തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു. വരൂ, നമുക്ക് ദുരിതഭൂമിയിലേക്ക് പോകാം. അന്നേ ദിവസം ദുരന്തഭൂമിയിലേക്ക് ഒരു വീട്. അമ്മേ, നല്ല മഴയാ, എനിക്ക് തണുക്കുന്നു അമ്മേ, എനിക്ക് വിശക്കുന്നു, ചോറ് താ. ശരി ഉണ്ണിയേ, അമ്മ ചോറ് തരാലോ. അതെ, ചോറ് കഴിക്കാൻ വാട്ടോ, വരുമ്പോ അമ്മയെ കൂടെ വിളിക്കണേ. അമ്മേ, ഞാൻ ഫസ്റ്റായി. ഇന്ന് ഞാൻ അച്ഛമ്മേലൂടെ കിടക്കണേ. ശരി ഉണ്ണിയെ, ഉണ്ണി വേഗം പോയി കിടന്നോളൂ, നല്ല മഴയാ. അയ്യോ, എന്താ ഒരു ശബ്ദം കേട്ടേ? അയ്യോ ഉണ്ണി, ഇത് കാണാൻ പറ്റുന്നില്ലല്ലോ, വീട് മുഴുവൻ വെള്ളം. അയ്യോ ഉണ്ണി, ഉണ്ണി, അയ്യോ. പിറ്റേ ദിവസം നമ്മുടെ സ്വന്തം പോത്തുകൽ. ഏടി, ആ കുടയിങ്ങെടുത്തേ, ഞാൻ പുഴയിൽ വെള്ളമൊക്കെ ഒന്ന് കാണാൻ പോട്ടെ. ഇന്നലെ വയനാട്ടിൽ ഉരുള് പൊട്ടിന്നൊക്കെ വാർത്തയിലുണ്ടു. പുഴയിൽ നല്ല വെള്ളം വരുവണത്രേ. രാമേട്ടാ, നിങ്ങൾ അറിഞ്ഞോ? പുഴയിൽ നിന്ന് രണ്ട് ബോർഡുകൾ കിട്ടിയ പോലും മേലെ പലയിടങ്ങളിൽ നിന്നും കണ്ടു കിട്ടുന്നുണ്ട്. ആംബുലൻസുകൾ ചീറി പായ, ചിലതൊന്നും കാണാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് രാമേട്ടാ. ഇതേ സമയം ദുരിതഭൂമി നാടിനെ നടുക്കിയ ഒരു മഹാദുരന്തമാണ് ഇന്ന് കേരളക്കരയിലുടനീളം മുഴങ്ങി നിൽക്കുന്നത്. ആർക്കും തന്നെ ആ ദുരന്തമുഖത്തേക്ക് എത്തിപ്പറ്റാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. മലവെള്ളം കുത്തി ഒലിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ രക്ഷാപ്രവർത്തനത്തിന് തന്നെ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്നു. അത്യന്തം വേദനാജനകമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. വരൂ, നമുക്ക് ഇവിടെയുള്ള ഒരു അധ്യാപകനെ ചെന്ന് ചോദിക്കാം. സാർ, സാർ പറയൂ, ഇന്നലത്തെ ദുരന്തം സാറിന് എന്തെങ്കിലും ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ?
എന്റെ കുട്ടികൾ അവരാരും ഇന്നില്ല. സ്കൂൾ പോലും ബാക്കി വെച്ചിട്ടില്ല. ഒരു അധ്യാപകനും ഇങ്ങനൊരവസ്ഥ വരരുതേ. ഈ ദുരന്തമുഖത്തെ എല്ലാവരുടെയും വാക്ക് ഇന്ന് ഇങ്ങനെയാണ്. ആർക്കും ഒന്നും മുഴുവനാക്കാൻ പറ്റുന്നില്ല. പ്രാദേശിക രക്ഷാപ്രവർത്തനത്തിലൂടെ രക്ഷിച്ച കുറച്ചാളുകൾ ഇന്ന് ക്യാമ്പിലുണ്ട്. നമുക്ക് അവരോട് തിരക്കാം. അമ്മേ, അമ്മ പറയൂ, അമ്മ എങ്ങനെയുണ്ട് രക്ഷപ്പെട്ടെത്തി? രാത്രി നല്ല ഉറക്കമായിരുന്നു. ഒരു 2 മണിക്കായപ്പോ വലിയ ശബ്ദം കേട്ട് ഞെട്ടി ഉണർന്നു. കണ്ണു തുറന്നു നോക്കിയപ്പോഴോ വീട് മുഴുവൻ വെള്ളം. ഒരു വിധത്തിൽ ഞാനും എന്റെ പേരക്കുട്ടിയും കൂട്ടി കുന്നിൻ മുകളിൽ ഓടിക്കയറി. ചെന്നുപെട്ടതോ വലിയൊരു കൊമ്പന്റെ മുന്നിലാ. ഞാൻ കൊമ്പനോട് കൈ കൂപ്പി പറഞ്ഞു, നീ ഞങ്ങളെ ഒന്നും ചെയ്യരുതേ, ഞങ്ങളൊരു വലിയ ആപത്തുനിന്ന് വരിക. നേരം പുലരോളം ഞങ്ങളെ അവിടെ കഴിച്ചുകൂട്ടി. ഇങ്ങനെ ദുരന്തം പേറുന്ന ഭയപ്പെടുത്തുന്ന ഓർമ്മകളുമായി ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് നാളെ ഇനി എന്ത് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് മുഖങ്ങൾ. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടതിൽ പോലും അറിയാത്ത പിഞ്ചു മക്കൾ. ഒരു വിങ്ങലോടല്ലാതെ ഇതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. എങ്കിലും ഞാൻ ഒന്ന് പറയട്ടെ, ഒന്നും ഒന്നിനും പകരമാവില്ല, ഒന്നും എളുപ്പമാവില്ല, എങ്കിലും നാം അതിജീവിക്കും. നന്ദി, നമസ്കാരം.